വർണ്ണവെളിച്ചങ്ങൾക്ക് പകരം തീ ബോംബുകൾ വർഷിക്കുന്ന ഒരു നാടുണ്ട് പുത്തിനെടുപ്പിട്ട കുഞ്ഞുങ്ങൾ റാലിയിൽ അണിനിരക്കുന്നതിന്റെ പകരം പള്ളിപ്പറമ്പിൽ നിരനിരയായി കിടക്കുന്ന ഒരു നാടുണ്ട് മൗലൂദികൾക്ക് പകരം തെൽക്കീനുകൾ മുഴുങ്ങിക്കേൾക്കുന്ന ഒരു നാടുണ്ട് സമ്മാനപ്പൊതികൾക്ക് പകരം ഭക്ഷണപ്പൊതികൾക്കായി കുട്ടികൾ കാത്തുനിൽക്കുന്ന ഒരു നാടുണ്ട് വർണ്ണ തോരണങ്ങൾക്ക് പകരം കുഞ്ഞു ചോരയെടുപ്പുകൾ തൂങ്ങിയാടുന്ന ഒരു നാടുണ്ട് അതെ അതാണ് ഫലസ്തീനിലെ ഗാസ മീലാദിന്റെ മധുര പായസത്തിനൊപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമ്മുടെ മൗലീദുകൾ പടച്ചവന്റെ ദർബാറിലേക്ക് ഉയരില്ല കേട്ടോ നാദാ ആ നാടിന്റെ നീ മാത്രമാണ് തുണ കൊതിസിന്റെ പോരാളികളെ ഗാസയിലെ മക്കൾക്കായി ഒരൽപ്പം കണ്ണുനീർ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങുന്നു ബിസ്മില്ലാഹി പോരുളീന്നെ വിറുകോതുന്നേ ബില്ലാഹിൽ ഹന്നില്ലാഹിയേ വിശുദ്ധ പോരുളീനെ വിപറക തോതുന്നേ ബില്ലായി ഹന്നില്ല അല്ല തീരുദാ ആയതിന് ആയ വി ഹമിൻ്റെ വിശുദ്ധ പോരുളിനെ വിവർക്ക് തോതുന്നേ ബില്ലാഹിൽ ഹന്തില്ല മുത്തോലിൻ പതുവനി ഞങ്ങൾക്ക് മകളിയ തിങ്കൾ ആദരവാത്തോലിൻ പതു പാടി നേൻ സാറുകളെന്ന് തൊലൽ പതിര ൊന്ന് നിരനിരയായ സാറുകളെന്ന്രടി ചൊന്ന് വൈത്തിൻ താളമിൽ തുകന്ന് മർഹബ മർഹബ ശബ്ദമുയർന്ന് വൈത്തിൻ താളമിൽ തുക മർഹബ മർഹബ ശബ്ദമുയർന്ന് ഹുദായ സീനെന്ന് വിഹര ജായ വളർ കൊടി മോണ്ടം വെട്ടിടയതിലുണ്ട് അഭിയത് വർണ്ണമതാ പിളർ കൊടി മോണ്ടം വെട്ടിടയതിലുണ്ട് അഭിയ ുംസുവതുമാവേ സ്വതകുലേ കോൾ പൊങ്കും തിരുകരമാലുണ്ടാമ കഥിനീതൻ തോള മിസ്ബിലേന്ദരത് കന പിടി ചെയ്താൽ മുൻ വിലനിലയാകെ पाडा नायगा अम्बरति എന്നെ തുണച്ചിടാനിരമാണ് അല്ലാക്ക് ജല്ല ജലാലല്ലേ എല്ലാം പടയത്തതും നീയല്ലേ അല്ലാക്ക് ജല്ല ജലാലല്ലേ എല്ലാം പടയത്തതും നീയല്ലേ അന്തു പാടാൻ നായക മലക്കുകൾ മറുഹവടുന്നേ വിശ്വാസ വിസ്മയ വിശ്വമിസ്മയതാലിന്ന് ആശ്വാസ സംസ്തലിന് അമ്പരവാസികളാ മലക്കുകൾ മർഹബ പാടുന്നേ അമ്പിയ രാജ

que അസ്സലാം യാ വസ്സലാം കല്ലം വസിയ കല്ലാം താജരേ ആയിരമാരം സല സീന വദിക്കൂ

മുത്ത് പൂരണർ സകലോരിലും പ്രഭുവായ മുത്ത് മുസം പൊന്നിലും ഒന്നിലും പൊന്നാരമിൽ തെളിവായ മുത്ത് മൊഹം മദാര പൂരണർ സകലോരിലും പ്രഭുവായ മുത്ത് മൊസം രാജുള്ളതൽ പുന ആദരവായന മുത്തറൂല അത്തിര സുന്ദര തോഹി ദിൻ മിരാ വെരിറ്റാരി സ്റ്റാക്ക ദ കൈ കാടി ഓ ജാ സയ്യിദു ലംബിയ രാജാ ബിമുല്ല ദൂരെ ഹിദായത്തിൻ പന്തരി വട്ടം കാട്ടുന്നേ തൗഹീദ് ജന്മതു മുത്താനാഷുൽ ഗോജി യത്തുന്നേ നാദം ഹിദായത്തിൻ ഹക്കളിവാഗം പന്തുന്നേ നാദം തട്ടുകളേറ്റും മേ മർഉനെ നംൻതിൽ കുടിയോനേ തയ്യാറെ ചക്കകൾ പറവരനേ അന്നാശീർക്കുകൾ അടി ചേർനേ ലോക ലോകമില്ലാകൈ പൊളിവു പറനേ കിസ്രാ കൈസർ കൊല്ലുമർനേ പേദ പരുളാലും ഓദി ജഗത്തി രാജമുദൽ പുനാദരവഗനം ഉത്തറസൂല്ലാ അതിര സുന്ദര തോയി ദിന്നിദ വേരിറ്റാരി ഗീചദ ഹക്കദാ